അപ്പോൾ ഒരു ഈ ഒരു പാറ്റേൺ നമ്മൾക്ക് തുടർന്ന് പോയാൽ നമുക്ക് അടുത്ത ഒരു ഘട്ടത്തിൽ സപ്പോർട്ട് ഇല്ലാതെ നടക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്കെന്തായാലും.
നമ്മുടെ ഇപ്പൊ ഇവിടെ എത്താനുള്ള ഒരു സാഹചര്യം പറയാമോ? എന്താ വന്നേ?
എത്താനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി നാളായിട്ട് ഞാൻ അന്വേഷിച്ച് തുടങ്ങിയത് ഒരു ഒരു മെഡിസിൻസ് വെച്ചിട്ട് മാത്രം മാറുന്നൊരു അസുഖമല്ലാന്ന് എനിക്കറിയാം.
ഉം.
കാരണം ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് പോയിട്ടുണ്ട്.
ഉം.
സൂപ്പർ സ്പെഷ്യാലിറ്റി ആയാലും നമ്മളറിയുന്ന നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ അടുത്തായാലും ഒരു മെഡിസിൻ കൊണ്ട് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു മോർ ദാൻ നയൻറ്റി നയൻ പെർസെൻറ്റേജും മനസ്സിൻ്റെ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചത് രണ്ടും കൂടി ഇൻട്രാക്ട് ചെയ്ത് പോകുന്നൊരു മെഡിസിൻ എങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റ് എവിടെയാണെങ്കിൽ അത് എനിക്ക് ഫുൾ റിക്കവറി കിട്ടുന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു.
ഉം. എത്ര നാളുകൊണ്ട് അന്വേഷിക്കുന്നുണ്ട്?
ഒന്ന് അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ അന്വേഷിക്കുന്നുണ്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ഉം.
കാരണം മെഡിസിൻ കൊണ്ട് തന്നെ മാറില്ല എന്നറിയാം.
ഉം.
രണ്ടും ചേർത്തിട്ടുള്ളൊരു ഇതാവുമ്പോൾ നമുക്ക് എന്നാലും നമുക്ക് റിക്കവറി ഉണ്ടാവുള്ളൂ എന്നുള്ള എനിക്കത് ഉറപ്പായിരുന്നു.
എന്തായിരുന്നു അസുഖം എന്നുള്ളതൊന്ന് പറയാമോ?
പെട്ടെന്ന് എണീറ്റ് നടക്കുമ്പോൾ വലത്തെ കാല് മടങ്ങാതെ ഞാൻ കമ്മന്നടിച്ച് വീഴുക, അതായിരുന്നു മുന്നേ.
ഉം.
മുന്നേ നമ്മൾ സാധാരണ ഡോക്ടേഴ്സിനെ കണ്ട് കാൽസ്യം ടാബ്ലറ്റ് അങ്ങനെ കഴിച്ചു. പിന്നെ അത് കൂടി കൂടി വന്നു കഴിഞ്ഞപ്പോൾ മൈലോഗ്രാം ടെസ്റ്റ് ചെയ്ത് പിന്നെ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
നമ്മൾ പ്രശ്നങ്ങളുണ്ടാവുന്നത് നമ്മുടെ ലൈഫിൽ ഓരോ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്ത ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ഈ അസുഖം അതിൻ്റെ ഏറ്റവും ഒരു മൂർധന്യത്തിലെത്താന്ന് പറയില്ലേ. അപ്പോൾ നടക്കാനല്ല, മൊത്തം മസിൽ സ്റ്റിഫാവുക, കാല് കൊച്ചി പിടിക്കുക, അങ്ങനെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ഒരു പ്രശ്നം.
ഉം. ഉം. ഈ അരതൊട്ട് താഴോട്ടങ്ങ് മുറുകി ക- സ്റ്റിക്ക് കല്ല് പോലെ ഇരിക്കുന്ന ഒരു അവസ്ഥ അല്ലേ?
അതെ, ആ അതെ, അത് കിടക്കാൻ പറ്റില്ല. വിൻഡോയില് നമ്മൾ കമ്പി പിടിച്ചങ്ങനെ നിക്ക നിൽക്കലേ ഉള്ളൂ, നിന്നുറങ്ങുക രാത്രിക്കും. അതൊക്കെ വന്നിട്ടുള്ളത് നമുക്ക് നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റാവുന്നേക്കാളും അധികമുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ്.
ഉം.
പക്ഷെ നമ്മളതിന് സൊല്യൂഷൻ തന്നെത്താൻ കണ്ടെത്തിയത് കൊണ്ടായിരിക്കും, ആരായിട്ട് ഷെയർ ചെയ്യാതെ തന്നെത്താൻ സൊല്യൂഷൻ കാണുന്നതുകൊണ്ട്.
അതെ. ആദ്യം കുറച്ചു നാൾ ഇതൊരു ശരീരത്തിന്റെ പ്രശ്നമാണെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നല്ലേ കുറച്ച്?
അതെ, അന്നങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്ത് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് അതന്നെയാണെന്നുള്ള ഒരു ഉറപ്പിൽ തന്നെയായിരുന്നു ഞാനും നടന്നിരുന്നത്.
ഉം.
പിന്നീട് എനിക്കിങ്ങനെ ഒരു ടെൻഷൻ വന്ന് വീണ്ടും ഞാൻ ആ ഡോക്ടറെ കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഫിസിക്കലി ഫിറ്റാണ്, ഇയാൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തെങ്കിലും മെൻ്റലി താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും.
ഉം. ഇതിപ്പം ഈ സൈക്കോസൊമാറ്റിക് ആണെന്നൊരു തിരിച്ചറിഞ്ഞ സമയം തൊട്ട്
ഞാനത് അന്വേഷിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും.
എത്ര വർഷം കൊണ്ട് അന്വേഷിക്കുന്നു?
അഞ്ചെട്ട് വർഷമായിട്ട് ഞാനിപ്പോൾ ഇത്, കാരണം ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് തന്നെ ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ട അവരെല്ലാം പറയുന്നവര് ഈ കാര്യം തന്നെ പറയുന്നത്,
പക്ഷെ ഇതിന്റെ ഒരു സൊല്യൂഷൻ എങ്ങും കിട്ടുന്നില്ല അല്ലേ?
സൊല്യൂഷൻ കിട്ടുന്നില്ല.
നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റ് കൊണ്ട് നമ്മുടെ അസുഖം മാറുന്നില്ല.
ഈ സൈക്കോസൊമാറ്റിക് എന്ന് പറയുമ്പോൾ ആളുകളുടെ വിചാരം എന്താ പറയാ, ഇത് നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു സാധനമാണെന്നൊരു ധാരണ ഉണ്ടോ ആളുകൾക്ക്?
ഓ, എല്ലാവരും പറയും സ്വയം മെന്റലി റിലാക്സ് ചെയ്യാം, പക്ഷെ അങ്ങനെ നമുക്ക് സ്വയം റിലാക്സ് ആകാൻ പറ്റുന്നില്ല.
നമുക്ക് പറ്റാത്താണല്ലോ നമ്മുടെ പ്രശ്നം.
അതെ
അതെ, അപ്പോഴാണ് അന്വേഷിച്ചിട്ട് ഈ ഒരു സൈക്കോസൊമാറ്റിക് ഹോസ്പിറ്റലിൽ കിട്ടുന്നത് ഇപ്പോഴല്ലേ
അതെ അതെ. അപ്പൊ അതിന് ശേഷമാണ് ഞാൻ പിന്നെ അറിയുന്നത് ഇപ്പൊ വരുന്ന ട്രീറ്റ്മെന്റുകളിൽ ഇപ്പൊ ഇങ്ങനെയാണ്, അതെല്ലാ അസുഖം മിക്ക അസുഖങ്ങളും ഇങ്ങനെ റിലേറ്റഡ് ആണ് എന്നുള്ളത്.
ആയി വരുന്നു. അതെ അതെ, നൂറ് ശതമാനം എന്ന് എന്താ പറയാ, സത്യം പറഞ്ഞാൽ പറയാം, വേണമെങ്കിൽ നൂറ് ശതമാനം എന്ന് തന്നെ പറയാം.
അതെ, ഉം.
എന്നാലും ഒരു ഭംഗിക്കാണ് എല്ലാവരും ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അസുഖങ്ങളും സൈക്കോസൊമാറ്റിക് ആണെന്ന് പറയുന്നത്.
ആണ് പറയുന്നത്.
ഒരു ശതമാനം വെറുതെ വിടുന്നതാണ്, നൂറ് ശതമാനം എന്ന് തന്നെ പറയാം.
അതെ. ഉം, ഉം.
ആ ഒരു മനസ്സിന്റെ എന്താ പറയാ, ഇത് ഇതിന് കാരണമാവുന്ന മനസ്സിലുള്ള ഒരു പ്രശ്നത്തിനെ പരിഹരിച്ചാൽ സുഖമായിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
സപ്പോർട്ട് സപ്പോർട്ട് ഇല്ലാണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ശാരീരികമായ ബുദ്ധിമുട്ടുകളെല്ലാം എങ്ങനെ തോന്നി? ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഒരു പതിനാല് ദിവസം ആയില്ലേ, ഇപ്പൊ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അതെ, ഒത്തിരി ചേഞ്ചസ് ഉണ്ട്. എന്നുവെച്ചാൽ മൈൻഡ് ഫ്രീ ആവുന്നതിനനുസരിച്ചിട്ട് ട്രീറ്റ്മെന്റിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ മസിൽ റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട് സ്വയം.
റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എന്താ തോന്നുന്നത് സൈക്കോസൊമാറ്റിക് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അതെങ്ങനെ ശരീ ഒരു മനസ്സെങ്ങനെ ശരീരത്തിനെ ബാധിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യത്തിനെ കുറിച്ച് എന്താ ഇപ്പൊ തോന്നുന്നത്?
കാരണം ഒരു ഫിസിക്കലായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു പെയിനേക്കാളും കൂടുതൽ നമുക്കെന്തെങ്കിലും മനസ്സിന് വിഷമം തോന്നുമ്പോൾ വരുന്ന അസുഖങ്ങളാണ് അത് ലാസ്റ്റ് ചെയ്ത് പോകുന്നത്. ഇതെന്തെങ്കിലും പെട്ടെന്ന് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ മാറിപ്പോകുന്നുണ്ട്. ഇങ്ങനെ മനസ്സിന് വരുന്ന പ്രശ്നങ്ങളാവുമ്പോൾ എത്ര മെഡിസിൻ എടുത്താലും അത് ആ സമയത്ത് കുറയുന്നല്ലാതെ അതങ്ങനെ നീണ്ടു നീണ്ടു പോകും. എത്ര നാൾ നമ്മുടെ മനസ്സിലുണ്ടോ അതങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഫ്രീ ആയി ഒത്തിരി കരഞ്ഞ് നമ്മുടെ മനസ്സത് ഫ്രീ ആവുന്നതനുസരിച്ച് നമ്മുടെ അസുഖം മാറിപ്പോകുന്നുണ്ട്.
മാറുന്നുണ്ട്. മെഡിറ്റേഷൻ ഈ സൈക്കോസൊമാറ്റിക് രോഗങ്ങൾക്കൊരു പരിഹാരമാണെന്ന് തോന്നുന്നുണ്ടോ?
മെഡിറ്റേഷൻ എപ്പോഴും നല്ലതാണ്. നമ്മുടെ മനസ്സിലെ പണ്ട് തൊട്ടുള്ള വിഷമങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും മനസ്സിനൊരു വലിയൊരു ആശ്വാസമാണ്.
കുറച്ച് തനിയെ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടോ ഈ മെഡിറ്റേഷൻ? കുറച്ച്
അതെ, വിഷമങ്ങൾ നമ്മൾ തന്നെത്താനെ ഇരുന്ന് പറഞ്ഞില്ലെങ്കിലും നമ്മളത് പേപ്പറിൽ എഴുതിയിട്ടായാലും എങ്ങനെയായാലും നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുന്ന പോലെ എഴുതിയിട്ടായാലും നമ്മുടെ വിഷമങ്ങൾ അതങ്ങനെ തീർത്ത് കളയണം.
സെൽഫ് ടോക്ക് നടത്തിയാലും മതിയല്ലേ?
അതെ അതെ,
ആ ഒരു നമ്മുടെ ഒരു ഏതൊരു വികാരത്തിനെയും കുറച്ചുകൂടെ ധൈര്യമായിട്ട് ഫേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഇപ്പോൾ ഉണ്ടോ?
ഉണ്ട്.
ഇല്ല,
കുറച്ച് ബോൾഡ്നെസ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.